ആരാധകര് ആകാംക്ഷയോടെ കാത്തിരുന്ന രജനീകാന്ത് ചിത്രം കൂലി പ്രദർശനത്തിനെത്താന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രം ലോകവ്യാപകമായി ഓഗസ്റ്റ് 14-ന് റിലീസ് ചെയ്യും. അഡ്വാൻസ് ബുക്കിംഗിലും ചിത്രം വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. രജനീകാന്തിനു പുറമെ വൻതാരനിര അണിനിരക്കുന്ന ചിത്രത്തിലെ അഭിനേതാക്കളുടെ പ്രതിഫല വിവരമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലെ ചർച്ച. സൺ പിക്ചേഴ്സിന്റെ ബാനറില് കലാനിധി മാരന് നിർമ്മിക്കുന്ന ചിത്രത്തില് സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ പ്രതിഫലം 200 കോടിയാണെന്നാണ് ഡെക്കാന് ക്രോണിക്കിൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ 150 കോടിക്കായിരുന്നത്ര കരാറായിരുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് റെക്കോർഡുകൾ സൃഷ്ടിച്ചതോടെ പ്രതിഫലം ഉയർത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തില് അതിഥി വേഷങ്ങളിലെത്തുന്ന ആമിർ ഖാന് 20 കോടിയും നാഗാർജുനയ്ക്ക് 10 കോടിയും വീതമാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സത്യരാജിനും ഉപേന്ദ്രയ്ക്കും യഥാക്രമം 5ഉം 4ഉം കോടി വീതമാണ് പ്രതിഫലം. പ്രീതി എന്ന കഥാപാത്രമായെത്തുന്ന ശ്രുതി ഹാസന് 4 കോടി ലഭിക്കും. സംവിധായകന് ലോകേഷ് കനകരാജിന് 50 കോടിയും സംഗീത സംവിധായകന് അനിരുദ്ധ രവിചന്ദറിന് 15 കോടിയുമാണ് പ്രതിഫലമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പൂജ ഹെഗ്ഡെയ്ക്ക് 3 കോടിയാണ് പ്രതിഫലം. കൂട്ടത്തില് കുറവ് പ്രതിഫലം സൗബിന് ഷാഹിറിനാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 1 കോടി രൂപ.